ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് വല്ലത്തൈപ്പാറയിലാണ്, പീച്ചാമ്പൊയിൽ എന്ന് പറഞ്ഞ ഭാഗത്താണുള്ളത്. ഇവിടെ ഇന്നലെ ഒരു പുലിയുടെ സാദൃശ്യമുള്ള അജ്ഞാത ജീവിയെ കണ്ടു എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നിലവിൽ വലിയൊരു കാൽപ്പാടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഈ ഈ വീടിന്റെ ഏഹ്, അടുക്കള ഭാഗത്ത് പിന്നെ ചെളിയിൽ പതിഞ്ഞ രീതിയിൽ വലിയൊരു കാൽപ്പാടൊക്കെ കാണുന്നുണ്ട്. അപ്പം നിലവിൽ ഇവിടെയുള്ള ആളുകളൊക്കെ ആശങ്കയിലാണ്. കാരണം കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഈ പ്രദേശങ്ങളിൽ പുലിയെ കണ്ടു എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരുപാട് വോയിസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഞാൻ ഇന്നലെയും കണ്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളമായി ഇങ്ങനെ ഒരു പല സ്ഥലത്തായിട്ട് കാണുന്നുണ്ട്. അപ്പം അതിന്റെ എന്താ സ്ഥിരീകരണം അറിയില്ല. അപ്പം ഇന്ന് ഇന്നലെ എന്റെ വീടിന്റെ മുറ്റത്തും ഇതുമാതിരി കാൽപ്പാടുകൾ കണ്ട്. അതിപ്പോൾ എന്ത് ജീവിന്റെയാണെന്ന് അറിയില്ല. അപ്പം പട്ടിയാണോ പൂച്ചയാണോ അങ്ങനെയൊന്നും അറിയില്ല. എല്ലാവരും കണ്ട് പറഞ്ഞ് പുലിയാണ് പുലിയാണെന്ന് പല സ്ഥലത്തും കണ്ട് ഇങ്ങനെ പല അഭിപ്രായം പറയുന്നുണ്ട്. അതിപ്പോൾ എന്താണെന്നുള്ളതെന്ന് ഇപ്പോൾ ആശങ്ക തീർക്കണം വന്നിട്ട്. ഏഹ് അതിപ്പോൾ അധികൃതരൊക്കെ ഒന്ന് നോക്കി വന്നിട്ട് പിന്നെ ഫോറസ്റ്റ് ഓഫീസർമാരൊക്കെ ഒന്ന് അതിന്റെ എന്താ സ്ഥിരീകരണം ഒന്ന് ചെയ്തു തരണം.
നിലവിൽ ഇവിടെ ആളുകൾ ഈ വല്ലത്തിപ്പാറ ഭാഗത്ത് ആശങ്കയിലാണോ?
ആ, ഭയങ്കര ആശങ്കയിലാണ് എല്ലാവരും. ഇപ്പം വെട്ടാൻ പോണവരൊക്കെ, രാവിലെ നടക്കാൻ പോകുന്നവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇപ്പം ആരും പോകുന്നില്ല. പള്ളി പോ സുബഹിക്ക് പള്ളിക്ക് പോണവരുണ്ട്, അവരൊന്നും ഇപ്പോൾ എവിടും പോകുന്നില്ല. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്, അവർക്കും ഭയമാണ്, പോകും പേടിയാണ്. അങ്ങനത്തെ ചുറ്റുപാടിലാണ്.
അപ്പൊ അധികൃതർ എത്രയും പെട്ടെന്ന് അതിനൊരു സ്ഥിരീകരണം വരുത്തണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതിനകത്ത് സ്ഥിരീകരണം വരുത്തണം. ആരിപ്പം ജനങ്ങൾ ആശങ്ക നിറവേറ്റുക മെയിനായിട്ട്.
കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് അധികൃതർ വന്നിരുന്നു. അതിൽ കാട്ടുപൂച്ചേന്റെ ഒരു ഏഹ്, സാദൃശ്യമുള്ള സാധനങ്ങളാണെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നാട്ടുകാരാകെ ഭീതിയിലാണ്. രാവിലെ മദ്രസ പോകണമല്ലോ, സ്കൂളിൽ പോകണമല്ലോ, അതുപോലെ പള്ളിയിൽ പോകണമല്ലോ, ടാപ്പിങ്ങിന് പോകണമല്ലോ ഒക്കെ വലിയൊരു ഭീതിയിലാണ്. ഇത്തരം പല സ്ഥലത്തു നിന്ന് കണ്ടു എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് വലിയൊരു ഭീതിയിലാണുള്ളത്. അപ്പോൾ നാട്ടുകാർക്ക് പറയാനുള്ളത് പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇത് എന്താണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ട് നാട്ടുകാരുടെ ആശങ്ക അകറ്റണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആളുകൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇത്തരം ഒരു സംഭവം നമ്മൾ ഈ പ്രദേശങ്ങളിൽ അത് കാട്ടുപൂച്ചയാണോ പുലിയാണോ പട്ടിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ആളുകൾ ഭീതിയിലാണ്.